ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ തേനി മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. കമ്പം, ബോഡിനായ്ക്കന്നൂർ പ്രദേശങ്ങളിലെ തൊഴിലാളികളും കർഷകരും രാവിലെ മുതൽ തന്നെ വോട്ട് ചെയ്യാനായി എത്തി. മിക്ക ബൂത്തുകളിലും ഉച്ചയോടെ 50% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഒരു റിപ്പോർട്ട്.
ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടിംഗ് നടക്കുകയാണ്. ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തേനിയിൽ ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. DMKയിലെ തങ്കത്തമിഴ്സെൽവൻ, ADMKയിലെ VT Narayanaswamy, NDA സ്ഥാനാർത്ഥി TTV Dinakaran എന്നിവർ തമ്മിലാണ് മത്സരം. ഉച്ചയോടെ ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും 50% പേർ വോട്ട് രേഖപ്പെടുത്തി. തേനി ജില്ലയിലെ കമ്പം, പെരിയകുളം, ആണ്ടിപ്പെട്ടി, ബോഡിനായ്ക്കന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും മധുര ജില്ലയിലെ ഉസിലംപെട്ടി, സോളവന്താൻ മണ്ഡലങ്ങളും ചേർന്നതാണ് തേനി പാർലമെന്റ് മണ്ഡലം. 16,22,949 വോട്ടർമാരാണ് തേനി മണ്ഡലത്തിലുള്ളത്. 1788 പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ സജ്ജീകരിച്ചത്. ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന കമ്പം, ബോഡിനായ്ക്കന്നൂർ മേഖലയിൽ പുലർച്ചെ മുതൽ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നീണ്ട നിര കാണാമായിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് ഇടുക്കി ജില്ല അതിരുകൊണ്ട തേനി മണ്ഡലം. തേനി മണ്ഡലത്തിൽ രാവിലെ മുതൽ തന്നെ ഓരോ പോളിംഗ് ബൂത്തിന്റെ മുന്നിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ, വോട്ടെടുപ്പ് നടപടികൾ കാര്യക്ഷമമായി പുരോഗമിക്കുകയാണ്. കമ്പത്ത് നിന്ന് ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.